എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് ആ ആദ്യ ക്യാബിനറ്റിന്റെ തീരുമാനമായിരുന്നു രണ്ട് അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ നടക്കപ്പെടുന്ന കേരളപ്പിറവി ദിനത്തിന് മുന്നോടിയായി കേരളത്തെ അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന സംസ്ഥാനമായി മാറ്റും
എന്നൊക്കെ പറയണ്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഇത് ദാരിദ്ര്യമല്ല, ഊന്നി പറയുന്നു, അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമായി കേരളത്തെ മാറ്റും.
അത്രയും വേണോ?
എന്താ വിശ്വാസമാവണില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഒന്ന് ആദ്യം പറയേണ്ട കാര്യം, ഈ കേരളം ഏത് ദിശാസൂചികയിലാണെങ്കിലും അത് ഒന്നാം സ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മഴുവറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കേരളം തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ മാറി മാറി വന്ന സർക്കാരുകൾ ഭരിച്ച് ആ ഓരോ സർക്കാരിൻ്റെയും ഗുണപ്രദമായ പോളിസിയും നടപടികളും ഒക്കെ കൊണ്ടാണ് കേരളം പല രീതിയിലും പല സൂചികകളിലും പല മേഖലകളിലും നമ്മൾ ഒന്നാം സ്ഥാനത്തായിട്ടുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ അഞ്ചര ലക്ഷത്തോളം ആപ്ലിക്കൻസിൽ നാലേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് വീട് വെച്ച് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്നാ അങ്ങനെയാണ്
ഞങ്ങൾ പറഞ്ഞതല്ല, ഈ സർക്കാരിൻ്റെ തന്നെ തന്നെ രണ്ട് മന്ത്രിമാർ പറഞ്ഞ മൂന്ന് കോൺട്രാഡിക്ടറി ആയിട്ടുള്ള സൂചികകളുള്ള കണക്കുകളുള്ളപ്പോൾ എങ്ങനെയാണ് അറുപത്തി നാലായിരത്തി നാല് അതിദരിദ്രർ മാത്രമുള്ള സംസ്ഥാനമാണ് കേരളം എന്നിവർക്ക് പറയാൻ സാധിക്കുന്നത്? അതാണ് പറയുന്നത്, ഇത് കണക്കിലെ തട്ടിപ്പാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഏറ്റവും സുന്ദരമായ മനുഷ്യത്വത്തിന്റെ പ്രതീകമായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നു. എന്തേ കോൺഗ്രസ് പ്രതിനിധി നിങ്ങളുടെ ചെവിയിലത് കേറുന്നില്ലേ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ആദ്യം പറഞ്ഞ ഒരു കാര്യം അതോട് ചേർന്ന് എനിക്ക് ഇവിടെ സി പി എം നേതാവിനോട് മറുപടി ചോദിക്കാനുണ്ട്.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
Yes, tell me Asmi.
കാരണം താങ്കൾ ആദ്യം പറഞ്ഞു ഇനി എ വൈ പദ്ധതി പ്രകാരം അതിദാരിദ്ര്യരുള്ള കേരളമാണെങ്കിൽ ഇനി അരി കിട്ടില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എങ്ങനെയാണ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം എന്നുള്ളൊരു കണക്ക് അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന എ വൈ കാർഡ്, ആ എ വൈ കാർഡിൽ ഇനി അതിദാരിദ്ര്യരില്ല എന്നും ഈ അറുപത്തിനാലായിരം അതിൽ പെടാത്ത ആളുകളാണ്, ഏതാണ് ശരി? അറുപത്തിനാലായിരം അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിൽ പെട്ടതാണോ അല്ലയോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അതിദരിദ്രർക്ക്
അതല്ല എന്ന് സർക്കാർ പറയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖ സർക്കാർ പുറത്തിറക്കേണ്ടതാണ്.
പിന്നെ പിണറായി വിജയനും മോനും മോളും സെക്രട്ടേറിയറ്റ് എ കെ ജി സെന്ററും
വ്യക്തിപരമായ കാര്യം പറയല്ല.
എന്ത് വ്യക്തിപരം?
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
അതിദരിദ്രരുള്ള കേരളമാണ്.
സർക്കാർ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഇത് നിശ്ചയിച്ചത്?
അന്ന് താങ്കൾ ചോദിച്ചു മേടിച്ചു.
എത്ര പ്രാവശ്യം ചോദിച്ചു?
അത് പറയണ്ടേ? ഇതിനെ ആരും പറയുന്നില്ലല്ലോ.
ആ, ശരി. അല്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
അങ്ങ് പറഞ്ഞു കേട്ടില്ലേ, ഇപ്പൊ ആത്യന്തികമായി ബി ജെ പി കോൺഗ്രസ് നേതാക്കന്മാർ എനിക്ക്
അത് പി എം ശ്രീ കണ്ടപ്പോ മനസ്സിലായി. പി എം ശ്രീ കണ്ടപ്പോ ആർ എസ് എസിന്റെ ദ്രംഷ്ട്ര, ആർ എസ് എസിന്റെ ദ്രംഷ്ട്ര കണ്ട് വീട്ടിൽ പോയി അടക്കി നിന്നവരല്ലേ
ശരി, ശരി. അല്ല, പോട്ടെ, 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 അല്ല, സി പി എം
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.